നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളും ജീവജാലങ്ങളും അറിഞ്ഞുകൊണ്ടും അറിയാതെയും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അത് നമുക്ക് പോസിറ്റീവായിട്ടും ചിലപ്പോൾ നെഗറ്റീവായിട്ടും നമുക്ക് സ്വാധീനമുണ്ടാക്കുന്നുണ്ട്. അവ ഉണ്ടാക്കുന്ന സ്വാധീനത്തിൽ നിന്നും മറികടക്കാനായി നമ്മുടെ മനസ്സിന് ധൈര്യവും ആത്മവിശ്വാസവും ആവശ്യമാണ്. അപ്പോൾ ദിവസവും രാവിലെ നമ്മൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നത് മൂലം നമുക്ക് ധൈര്യവും ആത്മവിശ്വാസവും ലഭിക്കുന്നതാണ്. നമസ്കാരം, ഞാൻ മനീഷ് വാര്യർ, Vedic astrologer and vastu consultant. ധനുരാശിക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയുള്ള കാലയളവിലെ ഫലങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ പാദങ്ങൾ ചേർന്നാണ് ധനുരാശി വരുന്നത്. ധനുരാശി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ധനുസിന്റെ ആകൃതിയിലുള്ള ഒരു നക്ഷത്രക്കൂട്ടമായിട്ടാണ് ധനുരാശിയെ പറയുന്നത്. അത് കുതിരയുടെ ഉടലോട് കൂടിയ വില്ല് കുലച്ച രീതിയിലുള്ള ഒരു രൂപമായിട്ടും പറയുന്നുണ്ട്. ഇവർ പൊതുവെ ഫോക്കസ്ഡ് ആയിരിക്കും. അതായത് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായൊരു ധാരണ അവർ പൊതുവെ കാണാറുണ്ട്. അതേപോലെ തന്നെ ഇവർ കൂടുതലും ഒരു ശുദ്ധഗതിക്കാരായിട്ടാണ് പറയപ്പെടുന്നത്. സദ്ഗുണ ചിന്താഗതി കൂടിയ ആൾക്കാരായിട്ടാണ് ധനുരാശിയിൽ വരുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും പല അപകടങ്ങളിലും ചെന്ന് പെടാറുമുണ്ട്. ധനുരാശിക്കാർക്ക് ഈ വർഷം വളരെ ഗുണപരമായിട്ടാണ് പറയപ്പെടുന്നത്. അവർക്ക് കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് വളരെയധികം ലാഭങ്ങളും അതുപോലെ കുടുംബത്തിനകത്ത് മനസമാധാനങ്ങളും സന്തോഷവും ഉണ്ടാവും. അതേപോലെ തന്നെ വാഹനം വാങ്ങിക്കാനുള്ള യോഗം, ഗൃഹനിർമ്മാണത്തിനുള്ള യോഗം, വിദേശത്തേക്കുള്ള ജോലി പരമായുള്ള യാത്രകൾ, ആ യാത്ര അവർക്ക് നല്ല രീതിയിലുള്ള ഗുണങ്ങൾ ചെയ്യുന്നതാണ്. അതേപോലെ അതേപോലെ തന്നെ മംഗല്യഭാഗ്യം പറയുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വിവാഹത്തിനുള്ള സാധ്യത വരിക, അല്ലെങ്കിൽ വിവാഹം നടക്കുന്ന ഒരു വർഷം തന്നെയായിട്ടാണ്. പിന്നെ കുട്ടികൾക്കായാലും ആശിച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുക. അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഒരു ഉണർവ് നൽകുന്ന ഒരു വർഷമാണ് ധനുരാശിക്കാർക്ക് ഈ വർഷം.
മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷപരമായിട്ടാണ് പറയുന്നത്. തുടക്കത്തിൽ ഗുണങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അവരുടെ അശ്രദ്ധ മൂലം ഒരു വർഷപകുതിക്ക് ശേഷം കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു വരുന്നുണ്ട്. മനക്ലേശമാണ് പറയേണ്ടത്. അവർ പറയപ്പെടുന്ന വാക്കുകൾ പാലിക്കാൻ പറ്റാതെ വരികയും അതുമൂലം ചുറ്റുമുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന തർക്കങ്ങളായാലും അല്ലെങ്കിൽ പഴി കേൾക്കേണ്ടി വരിക എന്ന് പറയുന്ന ഒരു കാലമായിട്ടാണ് പറയേണ്ടത്. അത് വളരെയധികം ശ്രദ്ധയോടെ വേണം അവരത് കൊണ്ടുപോകാനായിട്ട്. എന്നുവെച്ചാൽ അതേപോലെ തന്നെ അതുമൂലം ഈ മനക്ലേശം മൂലം ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ജോലി തേടിക്കൊണ്ടിരിക്കുന്ന മൂലനക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെയധികം ഗുണപരമാണ്. അവരാശിച്ച രീതിയിലുള്ള ഒരു ജോലി ലഭിക്കുക, വിദേശയാത്ര കൊണ്ടുള്ള ഗുണങ്ങൾ ഉണ്ടാവുക, വിദേശത്ത് ധനാഗമന യോഗം വരിക, അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മൂലനക്ഷത്രത്തിന്. വളരെ ശ്രദ്ധയോടെ വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടും. കാരണം ബന്ധുജന വിയോഗം അവിടെ പറയുന്നുണ്ട്. ബന്ധു അത് നമ്മൾ മനസ്സിന് ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ മനസ്സ് കൂടുതൽ തളരാതെ വളരെ ശ്രദ്ധയോടെ വേണം, ഈശ്വര ചിന്തയോടെ വേണം നമ്മൾ ആ വിയോഗങ്ങളെയൊക്കെ കാണാനായിട്ട്. പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വളരെയധികം ഉത്തമമാണ്. അവർ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും ഒരു ഉണർവും ഒരു പുരോഗതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. അവർക്ക് ആശിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കും. വീട് നിർമ്മാണം, പുതിയ വാഹനം വാങ്ങിക്കുക, അതേപോലെ തന്നെ പുതിയ ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങാൻ സാധിക്കുക, അപ്രതീക്ഷിതമായ രീതിയിലുള്ള ധനാഗമന യോഗവും അതിൽ ഉണ്ടാകുന്നതാണ്. വളരെ വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു കാലമായിട്ടാണ് പൂരാട നക്ഷത്രക്കാർക്ക് ഈ വർഷം പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും മനസ്സിന് ചിലപ്പോൾ ചാഞ്ചാട്ടം ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. അവരാശിച്ച കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ടുണ്ടാകുന്ന ഒരു കാലതാമസം വരികയും അല്ലെങ്കിൽ അത് കിട്ടുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ ഒരു ശ്രമത്തിൽ കിട്ടുമൊന്നും കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അതിലവർക്ക് ദുഃഖം വരികയും ആ ദുഃഖം മൂലം കുറച്ച് സങ്കടങ്ങളോ അല്ലെങ്കിൽ അതുമൂലം ഉണ്ടാകാവുന്ന ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. പൊതുവെ നല്ല കാലമായിട്ടാണ്. വിദ്യാർത്ഥികൾക്കായാലും ഉത്തമമാണ്. അതേപോലെ തന്നെ വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മംഗല്യ യോഗം പറയുന്നുണ്ട്, വിദേശയാത്ര പറയുന്നുണ്ട്. വിദേശത്ത് വീട് വാങ്ങാനും അവിടെ സെറ്റിലാകാനും സാധിക്കുന്ന വരെയുള്ള യോഗങ്ങളുണ്ട് ഈ വർഷം പൂരാട നക്ഷത്രക്കാർക്ക്. പക്ഷേ ഈ മനക്ലേശം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യ കാൽപാദമാണ് ധനുരാശിയിൽ വരുന്നത്. ഉത്രാട നക്ഷത്രക്കാർക്കും ഈ വർഷം മോശപ്പെട്ട സമയമല്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അവർക്ക് കുറെ മനക്ലേശങ്ങൾ പറയപ്പെടുന്നുണ്ട്. അവർ ആശിച്ച രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിലും അതിലൂടെ ചെറിയ ദോഷങ്ങളും പറയുന്നുണ്ട്. അതായത് അവർക്ക് നഷ്ടം വരിക, മെയിനായിട്ട് ധനനഷ്ടമാണ് എടുത്തു പറയേണ്ടത്. അശ്രദ്ധ മൂലം പല കാര്യങ്ങൾ ചെയ്യുകയും അല്ലെങ്കിൽ അതിന് കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യുന്നതിനാൽ അതിലൂടെ ഉണ്ടാകുന്ന ധനനഷ്ടം, അതായത് ശ്രദ്ധക്കുറവുകൊണ്ടുണ്ടായ ഇഷ്യൂസാണ്. നമ്മൾ കൂടുതൽ ഒരു കാര്യത്തെപ്പറ്റി ഉള്ളിലേക്ക് ഡീപ്പായിട്ട് ചിന്തിക്കാൻ പോകാതെ വരികയും കേട്ടപാടി അത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുമൂലം ഉണ്ടാകുന്ന നഷ്ടങ്ങളാണ് എടുത്തു പറയേണ്ടത്. ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും പറയുന്നുണ്ട്, അതും സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മുതിർന്ന ആൾക്കാർക്കാണ് ബുദ്ധിമുട്ടുകൾ കൂടുതലുണ്ടാകുന്നത്. അതേപോലെ തന്നെ കുടുംബത്തിനകത്തും ചെറിയ രീതിയിലുള്ള കലഹങ്ങളും തർക്കങ്ങളും ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. ബന്ധുമിത്രാദികളുമായിട്ട് വഴക്കുണ്ടാക്കാനൊരു സാധ്യതയുണ്ട്. അതും ഒന്ന് സൂക്ഷിക്കാനാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും പൊതുവെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഗുണപരമായിട്ട് വേണം പറയാനായിട്ട്. നേട്ടങ്ങളുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വരുന്നു വരുന്നുണ്ട്. ധനുരാശിയിലുള്ളവർ പ്രശ്ന പരിഹാരത്തിനായിട്ടും മനസ്സിന് സന്തോഷവും ധൈര്യവും ഉണ്ടാകുന്നതിനായിട്ടും കൃഷ്ണനെ ഭജിക്കുകയും കൃഷ്ണക്ഷേത്ര ദർശനം നടത്തുകയും യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാണ്. അതോടൊപ്പം തന്നെ ദേവീ മാഹാത്മ്യം വായിക്കുന്നതും ഉത്തമമാണ്.
തദീം തന്നക്കദീം കിടത്തക തക തരി കിടത്തക
രുചികരമായി നറുമണമായി കൊതി തരും ആർ കെ ജി.
കിടത്തക തക തരി.
നീ അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.